പഞ്ചഭൂത ക്ഷേത്രങ്ങൾ. തെക്കൻ ഭാരതത്തിലെ അഞ്ചു ക്ഷേത്രങ്ങളിൽ ശിവനെ പഞ്ചഭൂതത്തിലധിഷ്ഠിതമായ രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഏതൊക്കെയാണ് അവയെന്ന് നോക്കാം. ഒന്നാമത് ജംബുകേശ്വര ക്ഷേത്രം. തമിഴ്നാട്ടിലെ ശ്രീരംഗനാഥ ക്ഷേത്രത്തിന് അടുത്തുള്ള ശിവക്ഷേത്രം. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ജലത്തിന് പ്രധാനമുള്ള ക്ഷേത്രം. കാവേരി നദീതീരത്ത് ഒരിടത്ത് ജംബുക വൃക്ഷത്തിനടിയിൽ ശിവലിംഗം അവതരിച്ചുവെന്നും ഒരു ആനയും ചിലന്തിയും ആരാധന നടത്തിയിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ആന തുമ്പിക്കൈയിൽ ജലമെടുത്ത് അഭിഷേകം ചെയ്യും. ചിലന്തി പൂക്കൾ പൊഴിച്ചിടും. ചിലന്തിയും ആനയും തമ്മിൽ മത്സരമാകുകയും ഇരുവരും മരിക്കുകയും ചെയ്യും. അടുത്ത ജന്മത്തിൽ ചിലന്തി കോചെങ്കണ്ണനായി പിറന്ന് ആനകൾക്ക് എത്താത്ത ഉയരത്തിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വാസം. 18 ഏക്കർ വിസ്തീർണത്തിൽ പരന്നുകിടക്കുന്ന ക്ഷേത്രത്തിൽ ആകെ 5 പ്രകാരങ്ങൾ ഉണ്ട്. അവയിൽ 3, 4 പ്രകാരങ്ങൾ 13-ാം നൂറ്റാണ്ടിൽ പണിതു. 7 നിലകളുള്ള കിഴക്കൻ ഗോപുരവും 9 നിലകളുള്ള പടിഞ്ഞാറൻ ഗോപുരവും പ്രധാനം. ധ്വജസ്തംഭത്തിൽ നിരവധി കൊത്തുപണികളുള്ള ഏക പാദ ത്രിമൂർത്തിയുടെ ശില്പമുണ്ട്. രണ്ടാമതായി അണ്ണാമലയാർ ക്ഷേത്രം. അണ്ണാമലയാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. അരുണാചലേശ്വർ ആണ് മൂർത്തി. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന അഗ്നിലിംഗം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. പ്രകടഭാവം അഗ്നി. മൂന്നാമത് കാളഹസ്തി ക്ഷേത്രം. ശ്രീ കാളഹസ്തിയിലാണ് കാളഹസ്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തിരുപ്പതിയിൽ നിന്ന് 36 കിലോമീറ്റർ അകലെയാണ് കാളഹസ്തി ക്ഷേത്രം. പഞ്ചഭൂതങ്ങളിലൊന്നായ വായുവിനെ പ്രതിനിധീകരിക്കുന്ന വായുലിംഗം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ലിംഗം ശിവന്റെ പ്രതിരൂപമായി കണക്കാക്കപ്പെടുന്നു. ശിവനെ ഇവിടെ കാളഹസ്തീശ്വരനായാണ് ആരാധിക്കുന്നത്. ശിവഭക്തനായ കണ്ണപ്പ ക്ഷേത്രത്തിൽ വെച്ച് ശിവനെ ആരാധിച്ചെന്നും സ്വന്തം കണ്ണുകൾ ഭഗവാന് സമ്മാനമായി നൽകി തന്റെ നിർമ്മലമായ ഭക്തി ഭഗവാന് മുന്നിൽ തെളിയിച്ചെന്നുമാണ് ഐതിഹ്യം. കണ്ണപ്പയുടെ ഭക്തിയിൽ സംപ്രീതനായ ശിവഭഗവാൻ കണ്ണപ്പയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന് മോക്ഷം നൽകുകയും ചെയ്തു. ശിവഭക്തന്മാർക്ക് പുറമെ ജാതകത്തിൽ രാഹുദോഷവും കേതുദോഷവും ഉള്ളവരും ഇവിടെ പ്രത്യേക പൂജകൾ ദോഷമുക്തി നേടുന്നു. തിരുപ്പതി സന്ദർശിക്കുന്ന ഭക്തർ കാളഹസ്തി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന പതിവുണ്ട്. നാലാമതായി ഏകാംബരേശ്വര ക്ഷേത്രം. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് ഏകാംബരേശ്വര ക്ഷേത്രം. ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനെ ഏകാംബരേശ്വരനായി ഇവിടെ ആരാധിച്ചു വരുന്നു. കാഞ്ചീപുരത്തെ ഏറ്റവും വലിയ ക്ഷേത്രം കൂടിയാണ് ഏകാംബരേശ്വരം. ഏകാംബരേശ്വരം ഭൂമിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരിക്കൽ ദേവി പാർവതി വേഗാവതി നദിക്കരയിലെ ഒരു മാവിൻ ചുവട്ടിലിരുന്ന് തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. പാർവതിയുടെ ഭക്തിയെ പരീക്ഷിക്കുന്നതിനു വേണ്ടി ശിവൻ അഗ്നിയെ പാർവതിക്ക് നേരെ അയച്ചു. ദേവി അപ്പോൾ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുകയും വിഷ്ണു പാർവതിയുടെ രക്ഷയ്ക്കെത്തുകയും ചെയ്തു. പാർവതിയുടെ തപം ഭംഗപ്പെടുത്തുവാനായി ഭഗവാൻ ശിവൻ പിന്നെ ഗംഗയെയാണ് അയച്ചത്. പാർവതി തന്റെ സഹോദരിക്ക് തുല്യയാണെന്ന് മനസ്സിലാക്കിയ ഗംഗാദേവിയുടെ തപസ്സിന് വിഘാതം സൃഷ്ടിച്ചില്ല. പാർവതിക്ക് ശിവനോടുള്ള ഭക്തിയുടെയും ആദരവിന്റെയും ആഴം മനസ്സിലാക്കിയ ശിവൻ ദേവിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
മാവിൻ വൃക്ഷത്തിൽ നിന്ന് ജനിച്ച ദേവനാണ് ഏകാംബരേശ്വരൻ എന്നാണ് ഒരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം പറയുന്നത് ഇപ്രകാരമാണ്. ഒരു മാവിൻ ചുവട്ടിലിരുന്ന് പൃഥ്വിലിംഗ രൂപത്തിൽ ശിവനെ ആരാധിക്കുകയായിരുന്നു പാർവതി. സമീപത്തുകൂടി ഒഴുകിയിരുന്ന വേഗാ നദി കരകവിഞ്ഞൊഴുകുകയുണ്ടായി. അത് ശിവലിംഗത്തിന് തകരാറ് സൃഷ്ടിക്കും എന്ന് മനസ്സിലാക്കിയ പാർവതി ശിവലിംഗത്തെ ആലിംഗനം ചെയ്തു. ആ ശിവലിംഗമാണ് ഏകാംബരേശ്വരൻ. പാർവതിയാൽ ആലിംഗനം ചെയ്യപ്പെട്ട ഭഗവാൻ ശിവനെ തമിഴിൽ തഴുവ കുഴൈന്താർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇനി അഞ്ചാമത് ചിദംബരം ക്ഷേത്രം. തമിഴ്നാട്ടിലെ ചിദംബരത്തുള്ള ഒരു ശിവക്ഷേത്രം. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്ന്. ആകാശത്തിന് പ്രധാനം. നടരാജ രൂപത്തിലുള്ള ശിവനാണ് ഇവിടെ പ്രതിഷ്ഠ. ചിദംബര ക്ഷേത്രത്തിലെ മൂലവിഗ്രഹം ഒരു ശിവലിംഗമാണ്. പതഞ്ജലി മഹർഷിയും വ്യാഘ്രപാദനും പൂജ നടത്തിയിരുന്ന ശിവലിംഗമാണിതെന്നാണ് വിശ്വാസം. ഋഷീശ്വരന്മാരായ പതഞ്ജലിയുടെയും വ്യാഘ്രപാദന്റെയും പൂജയിൽ പ്രസന്നനായി ശിവഭഗവാൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി താണ്ഡവ നൃത്തം ആടിയത്രേ. അതിനുശേഷമാണ് ചിദംബരത്ത് നടരാജ വിഗ്രഹം പ്രതിഷ്ഠമായതെന്നാണ് ഐതിഹ്യങ്ങളിൽ കാണുന്നു. ശിവഗംഗ സരോവരം ഇവിടെ ഭക്തരുടെ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നു. ദേവി പാർവതി, ഗണപതി, ശേഷതൽപത്തിൽ കിടക്കുന്ന മഹാവിഷ്ണു, ലക്ഷ്മി ദേവി എന്നിവരുടെയെല്ലാം പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങളും ചിദംബരത്തുണ്ട്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുള്ള 108 നാട്യഭാവങ്ങൾ അവതരിപ്പിക്കുന്ന ശില്പങ്ങൾ ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നു.